നിലമ്പൂരിലേക്കാണ്. നിലമ്പൂരിൽ ഇന്നലെ ആവേശകരമായ പോരാട്ടം കഴിഞ്ഞപ്പോൾ നല്ല മികച്ച രീതിയിലുള്ള ഒരു പോളിംഗ് ഒക്കെയാണ്. അതോടുകൂടി എല്ലാവരും പ്രതീക്ഷയിലാണ്. വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ പ്രതീക്ഷയിലിരിക്കുകയാണ് മുന്നണികൾ. കോൺഗ്രസിനും ലീഗിനും സ്വാധീനമുള്ള മണ്ഡലത്തിൽ ഇത്തവണ മുന്നണി വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്തിന് തന്നെ ലഭിച്ചു എന്ന കണക്കുകൂട്ടലാണ് യു ഡി എഫിന്റെ പ്രതീക്ഷയുടെ അടിസ്ഥാനം. ചെറിയ ഭൂരിപക്ഷത്തിനാണെങ്കിലും ജയിച്ചു കയറാമെന്ന ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് ഉള്ളത്. സ്വാധീന മേഖലകൾ പിന്തുണയ്ക്കുമെന്ന് PV ANVAR കണക്കുകൂട്ടുമ്പോൾ മലയോര മേഖലയിൽ നിന്നുള്ള പിന്തുണ വോട്ട് ഉയർത്താൻ സഹായിക്കും എന്ന നിഗമനത്തിലാണ് bjp. എഴുപത്തിനാല് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനമാണ് ഇത്തവണത്തെ പോളിംഗ്. സി വി അനുമോദ് വിവരങ്ങളുമായി. അനുമോദ്, ഗുഡ് മോർണിംഗ്. തിരക്കേറിയ ഒരു പ്രചരണകാലവും വോട്ടെടുപ്പ് ദിവസവും ഒക്കെ കഴിഞ്ഞു. ഇന്നത്തെ ദിവസം താരതമ്യേന സമാധാനത്തിലുള്ള ഒരു ദിവസമാണെന്ന് തോന്നുന്നു. പക്ഷേ കണക്കുകൂട്ടലുകൾ ഇന്ന് മൊത്തം മാനസികമായിട്ടുള്ള തിരക്കായിരിക്കും. കണക്കുകൂട്ടലാണ് മുന്നണികളും നമ്മളായാലും ഒക്കെ. എന്താണ് ഈ ഒരു ചതുഷ്കോണ മത്സരം എന്ന പ്രതീതിയിലായിരുന്നു അവസാനം എത്തിച്ചേർന്നത്. എന്താണ് എല്ലാവരുടെയും കണക്കുകൂട്ടൽ? എല്ലാവരും കൃത്യമായി തങ്ങളുടെ സ്വാധീന മേഖലയിലെ മുഴുവൻ വോട്ടും പെട്ടിയിലായി എന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണോ?
Good morning Sreeja. കണക്കുകൂട്ടലുകളാണ് ഇനിയുള്ള മൂന്ന് ദിവസം. തിങ്കളാഴ്ച പെട്ടി പൊട്ടിക്കും വരെ കണക്കുകൂട്ടലുകൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഇന്നലെ ഏറ്റവും അവസാനമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം, പാർട്ടികളുടെ ഒരു കണക്കുകൾ പൂർണ്ണമായിട്ടും എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ബൂത്ത് തിരിച്ചുള്ള കണക്കുകൾ അത് ഇന്ന് വൈകുന്നേരത്തോടെ മാത്രമേ അവർക്ക് ലഭ്യമാവുകയുള്ളൂ. കാരണം നമുക്ക് ഈ ഔദ്യോഗിക സംവിധാനങ്ങളിൽ പഞ്ചായത്ത് തിരിച്ചുള്ള കണക്ക് എന്നുള്ളത് എളു അങ്ങനെ ഒരു സംവിധാനമല്ല ഉള്ളത്. അപ്പോൾ ബൂത്ത് തിരിച്ച് ബൂത്തുകളിൽ നിന്നുള്ള കണക്ക് ശേഖരിച്ച് വേണം ക്രോഡീകരിച്ച് ഇതിലേക്ക് എത്തുവാൻ. നമുക്കറിയാൻ കഴിയുന്ന ഒരു കാര്യം, യു ഡി എഫിൻ്റെ ആത്മവിശ്വാസം വിജയിക്കും, പതിനായിരത്തിലേറെ വോട്ടുകൾ, പതിനയ്യായിരം വോട്ടുകൾ ഏറ്റവും ചുരുങ്ങിയത് ലഭിക്കും എന്ന പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. അതിന് ആധാരമായിട്ട് അവർ പറയുന്നത് അവരുടെ ശക്തി കേന്ദ്രങ്ങളിലെ മികച്ച പോളിംഗ്, യു ഡി എഫിൻ്റെ ഐക്യം, അതായത് മുൻപില്ലാത്ത രീതിയിൽ യു ഡി എഫിൽ ലീഗും കോൺഗ്രസും ഒക്കെ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അവരുടെ അവർക്ക് ലീഡ് കിട്ടാതെ പോവുക ഒരു പക്ഷേ അമരമ്പലം പഞ്ചായത്തിൽ മാത്രമാകുമെന്നാണ് യു ഡി എഫിൻ്റെ ഒരു വിലയിരുത്തലുള്ളത്. അതും ചിലപ്പോൾ ഒപ്പത്തിനൊപ്പം പിടിക്കാമെന്നും അവർ കണക്ക് കൂട്ടുന്നുണ്ട്. മറ്റ് എല്ലായിടത്തും കൃത്യമായ ലീഡ് നേടാൻ കഴിയും എന്നൊരു പ്രതീക്ഷ യു ഡി എഫ് വെച്ച് പുലർത്തുന്നുണ്ട്. എൽ ഡി എഫ് ആകട്ടെ മൂത്ത ഈ എൽ ഡി എഫിൻ്റെ ശക്തി കേന്ദ്രങ്ങളാണ് വിലയിരുത്തുന്നത്. അമരമ്പലവും കരുളായിയും പോത്തുകല്ലും ഒക്കെയാണ്. അവിടെയൊക്കെ തന്നെ മികച്ച രീതിയിൽ മുന്നേറാമെന്നും വഴിക്കടവിൽ ഒപ്പത്തിനൊപ്പം പിടിക്കാമെന്നും ഒക്കെയാണ് എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു കണക്കുകൂട്ടൽ. എൽ ഡി എഫിൻ്റെ ഈ കണക്കുകൂട്ടലിന് ഒരു മിനിമം വോട്ടിനെങ്കിലും വിജയിച്ച് കയറാമെന്നൊരു കണക്കുകൂട്ടലിൻ്റെ ആധാരവും PV ANVAR ഈ ഒരു മണ്ഡലത്തിൽ പിടിക്കുന്ന വോട്ടുകൾ കൂടുതലും യു ഡി എഫിൻ്റെ പെട്ടിയിൽ നിന്നാകും എന്ന കണക്കുകൂട്ടലാണ്. അതായത് യു യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രങ്ങളായ വഴിക്കടവിൽ നിന്നും അതുപോലെ എടക്കരയിൽ നിന്നും ചുങ്കത്തറയിൽ നിന്നും ഒക്കെ PV Anwar vote നല്ലപോലെ സമാഹരിക്കുമെന്നൊരു കണക്കൂട്ടലുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ യു ഡി എഫിൻ്റെ വോട്ട് കുറയുകയും എൽ ഡി എഫിൻ്റെ വോട്ടുകൾ നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യം, എൽ ഡി എഫിൻ്റെ കേഡർ വോട്ടുകൾ അത് മറ്റെവിടേക്കും പോകാതെ കൃത്യമായി എൽ ഡി എഫിൻ്റെ പെട്ടിയിലേക്ക് ഇതിനെ ലഭിച്ചിട്ടുണ്ട് എന്നൊരു കണക്കൂട്ടലുണ്ട്. അങ്ങനെ കണ നോക്കുമ്പോൾ ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം വോട്ടിനെങ്കിലും വിജയിച്ച് കയറാമെന്ന ഒരു കണക്കൂട്ടലാണ്, പ്രതീക്ഷയാണ് ഇടതുപക്ഷത്തിനുള്ളത്. അൻവറിനാകട്ടെ, അൻവറിൻ്റെ പ്രധാനപ്പെട്ട ഈ ഒരു പ്രചരണമെല്ലാം കേന്ദ്രീകരിച്ചിരുന്നത് വഴിക്കടവ്, അതേപോലെ പോത്തുകല്ല്, അമരമ്പലം, എടക്കര തുടങ്ങിയ മേഖലകളിലാണ്. അതായത് യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും പ്രതീക്ഷയുള്ള സ്ഥലങ്ങളിൽ തന്നെ അൻവർ കൂടുതൽ പ്രചരണം നടത്തിയിട്ടുണ്ട്. അവിടെ തന്നെ അൻവർ അവകാശപ്പെടുന്നത് എൽ ഡി എഫിൽ നിന്നാണ് കൂടുതൽ വോട്ട് തനിക്ക് ലഭിക്കുക എന്നുള്ളതാണ്. അത് അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം ഈ പിണറായിസത്തിനെതിരെ താൻ സംസാരിച്ചപ്പോൾ ഏറ്റവും അധികം ആളുകൾ തന്നോടൊപ്പം നിൽക്കാൻ ആഗ്രഹിച്ചത് ഇടതുപക്ഷത്തു നിന്നാണ്. മാത്രമല്ല, വന്യജീവി വിഷയങ്ങളടക്കം മറ്റാരും ഉന്നയിക്കുന്നതിനേക്കാൾ കൂടുതൽ താൻ ഉന്നയിച്ചിട്ടുണ്ടെന്നും അത് തനിക്ക് അനുകൂലമാകുമെന്നും ഒരു വിലയിരുത്തൽ അൻവറിൻ്റെ ഭാഗത്തു നിന്നുമുണ്ട്. എൽ ഡി എഫ് ചില കണക്കൂട്ടൽ കൂടി നടത്തുന്നുണ്ട്, എന്തുകൊണ്ടാണ് ജയിച്ചു കയറാമെന്നുള്ളത്. അടിയൊഴുക്ക്, യു ഡി എഫിൽ നിന്നും അടിയൊഴുക്കുണ്ടാകുമെന്നും സ്ഥാനാർത്ഥിക്കെതിരായിട്ടുള്ളൊരു വികാരം മണ്ഡലത്തിൽ പ്രതിഫലിക്കുമെന്നൊക്കെ എൽ ഡി എഫ് ഇപ്പോഴും കണക്കാക്കുന്നുണ്ട്. അതിനു പുറമെ ഈ സമ സമീപകാലത്തുണ്ടായിരുന്ന സമസ്ത വിവാദവും ഏറ്റവും അവസാനമുണ്ടായ വി വി പ്രകാശിൻ്റെ കുടുംബത്തിൻ്റെ വിട്ടുനിൽക്കലടക്കമുള്ള വിഷയങ്ങളും എൽ ഡി എഫിനെ യു ഡി എഫ് നിന്നും കുറച്ച് വോട്ടുകൾ അൻവറിലേക്ക് ഒഴുകാനുള്ളൊരു സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. അത്തരത്തിൽ കണക്കുകൂട്ടലുകളിലാണ് മുന്നണികളൊക്കെ തന്നെയുള്ള. എൻ ഡി എ ആകട്ടെ മലയോര മേഖലയിലെ നിന്നും കൂടുതൽ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ അവർ വെച്ചു പുലർത്തുന്നുണ്ട്. കാലങ്ങളായി യു ഡി എഫിലേക്ക് പോകുന്ന വോട്ടുകൾ, ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്നുള്ള വോട്ടുകൾ, അത് മോഹൻ ജോർജിലൂടെ എൻ ഡി എയിലേക്ക് ലഭിക്കുമെന്നൊരു കണക്കൂട്ടലും അവർക്കുണ്ട്. ചുരുക്കത്തിൽ യു ഡി എഫിന് ആത്മവിശ്വാസമുണ്ട്, പതിനയ്യായിരത്തോളം വോട്ടുകൾക്ക് വിജയിച്ച് കയറാമെന്ന്. പക്ഷേ അടിയൊഴുക്കിനെ യു ഡി എഫും ഭയക്കുന്നുണ്ട്. കാരണം അൻവർ പിടിക്കുന്ന വോട്ടുകൾ അത് ഇപ്പോഴും പൂർണ്ണമായിട്ടും ഏതെല്ലാം മേഖലകളിൽ നിന്നാകുമെന്ന് വ്യക്തമായിട്ടില്ല. അതോടൊപ്പം തന്നെ വി വി പ്രകാശിൻ്റെ അണികൾ അത് വളരെ കുറഞ്ഞ രീതിയിലാണെങ്കിലും കുറച്ച് വോട്ടുകൾ അത്തരത്തിൽ നഷ്ടമായേക്കുമെന്നൊരാശങ്കയും അവർ വിലയിരുത്തുന്നുണ്ട്. പക്ഷേ അതൊരു ഫലത്തെ സ്വാധീനിക്കുന്ന തരത്തിൽ അത്തരത്തിലൊരു മാറ്റം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് കരുതുന്നില്ല. കാരണം യു ഡി എഫ് തിരിച്ചു വരേണ്ടത് എല്ലാവരുടെയും യു ഡി എഫിനൊപ്പം നിൽക്കുന്നവരുടെ ആവശ്യമായതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു അടിയൊഴുക്കുണ്ടാകുമെന്നും ഉണ്ടാകില്ലെന്നും ആണ് അവർ കണക്കാക്കുന്നത്. എന്തിനാണെങ്കിലും ശക്തിയും ദൗർബല്യവും ഒക്കെ പരസ്പരം അളന്നളന്ന് ഇരിക്കുകയാണ്. ഇനി ഈ ലഭിച്ച വോട്ടുകളിലെ കണക്കുകളിൽ വിശ്വാസം അർപ്പിക്കുകയാണ് ഇനിയുള്ള മണിക്കൂറുകളിൽ, ഇനിയുള്ള ദിവസങ്ങളിൽ മുന്നണികളെല്ലാം. എൽ ഡി എഫിനെ സംബന്ധിച്ച് ഈ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് ഈ മണ്ഡലം തിരിച്ചു പിടിക്കാനും കഴിഞ്ഞാൽ അത് തുടർ ഭരണത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പായിട്ട് തന്നെ വേണം കണക്കാക്കുവാൻ. യു ഡി എഫിനാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ഇരുപത്തി ആറ് തിരിച്ചു പിടിക്കാൻ, പത്ത് വർഷത്തിന് ശേഷം ഭരണത്തിൽ തിരിച്ചെത്താൻ അതിൻ്റെ ഒരു ഗ്രീൻ സിഗ്നലായിട്ട് നിലമ്പൂരിലെ ജയം മാറുകയും ചെയ്യും. യു ഡി എഫിൽ ഈ മണ്ഡലത്തിൽ ഏതാ എങ്ങനെ ഏതെങ്കിലും തരത്തിൽ തിരിച്ചടി ഉണ്ടായി കഴിഞ്ഞാൽ അത് യു ഡി എഫിൽ ഉണ്ടാക്കുന്ന ആഭ്യന്തര കലഹങ്ങളും മറ്റ് പ്രശ്നങ്ങളും ഒക്കെ വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലേക്കുള്ള സാഹചര്യങ്ങളൊന്നും പോകാതെ വിജയിച്ച് ഈ മണ്ഡലം തിരിച്ചു പിടിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങാൻ കഴി കഴിയുമെന്ന പ്രതീക്ഷ തന്നെയാണ് യു ഡി എഫ് വെച്ചു പുലർത്തുന്നത്. അൻവറാകട്ടെ തൻ്റെ കരുത്ത് തെളിയിച്ചുകൊണ്ട് യു ഡി എഫിലേക്ക് നടന്നു കയറാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന പ്രതീക്ഷയും പങ്കുവെക്കുന്നുണ്ട്. ശ്രീജ,
അനുമോദ, ഈ വി വി പ്രകാശ് എലമെന്റ് അത് എത്രത്തോളം നിർണായകമായിട്ടുണ്ട്? കാരണം ഇന്നലെ വൈകുന്നേരം വരെ ആ ഒരു അതിൻ്റെ ഒരു നാടകീയത നിലനിന്നിരുന്നു. അവർ വൈകുന്നേരം വരുന്നു, ഞങ്ങൾ യു ഡി എഫിനൊപ്പമാണെന്ന് പറയുന്നു. ഏറ്റവും ഒടുവിൽ നമ്മൾ കാണുന്നത് സ്വരാജ് പ്രകാശിന്റെ വീട്ടിൽ പോകുന്നു, പോകാത്തതിന് ഷൗക്കത്തിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഷൗക്കത്ത് ക്യാമ്പിൽ നിന്ന് ന്യായീകരണം ഉണ്ടാകുന്നു. അതൊരു ചെറിയ ശതമാനം വോട്ടുകളാണെന്ന് പറയുമ്പോഴും മണ്ഡലത്തിൽ അങ്ങനെ ഒരു പ്രതീതി ഉണ്ടാക്കാൻ, ഒരു പൊതു മേഖലയിൽ അങ്ങനെ ഒരു പ്രതീതി ഉണ്ടാക്കാനൊക്കെ എത്രത്തോളം ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് കഴിഞ്ഞിട്ടുണ്ട്? അത് ഏതെങ്കിലും രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ടോ?
വി വി പ്രകാശ് ഒരു അദൃശ്യ സാന്നിധ്യമായിരുന്നു ഈ ഒരു തെരഞ്ഞെടുപ്പിൽ. അദ്ദേഹം ഓർമ്മയായിട്ട് നാല് വർഷം ആകുമ്പോഴും നാല് വർഷം കഴിയുമ്പോഴും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വി വി പ്രകാശിൻ്റെ പേര് പറയാത്ത ഒരു ദിവസമോ അതൊരു മുന്നണികളിൽ ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് വേണം കരുതുക. ഏറ്റവും അവസാനമായി വോട്ടെടുപ്പിൻ്റെ ദിവസം വരെ അദൃശ്യ സാന്നിധ്യമായിട്ട് വി വി പ്രകാശ് ഈ മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ നിലപാടുകൾ, അവർ പാർട്ടിക്കൊപ്പമാണ്, യു ഡി എഫിനൊപ്പമാണെന്ന് അക്ഷരത്തെറ്റുകളില്ലാതെ ഉറച്ച ശബ്ദത്തിൽ പറയുമ്പോഴും അദ്ദേഹത്തിന് അവരുടെ നിലപാടുകൾ, അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അത് പറയാതെ പറയുന്ന കാഴ്ചകളായിരുന്നു നമ്മൾ കണ്ടത്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അസാന്നിധ്യം കൊണ്ട് തന്നെ ഈ ഒരു മണ്ഡലത്തിൽ എൽ ഡി എഫിന് അത് ഒരു തരത്തിലുള്ള പ്രചാരണത്തിനുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അതൃപ്തി എന്നത് കൃത്യമായ വാക്കുകളിലൂടെയല്ല, മറിച്ച് പ്രവൃത്തിയിലൂടെ തന്നെ അത് തെളിയുകയും ചെയ്തതാണ്. അത് നമ്മൾ എങ്ങനെ വിശദീകരിച്ചു കഴിഞ്ഞാലും അതിൽ കൃത്യമായിട്ടൊരു വാക്കുകൊണ്ടല്ലാത്ത ഒരു ആശയവിനിമയമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. വി വി പ്രകാശിൻ്റെ അണികൾ അവർ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എത്രത്തോളം യു ഡി എഫിനെ വിട്ട് മാറി നിൽക്കുമെന്ന് പറയാനാകില്ലെങ്കിൽ പോലും യു ഡി എഫിൽ പ്രത്യേകിച്ച് ആര്യാടൻ ഷൗക്കത്തിനെതിരെ നിൽക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ വോട്ടുകൾ അത് വി വി പ്രകാശിൻ്റെ കുടുംബത്തിൻ്റെ നിലപാടിനെ സ്വാധീനിച്ചിരിക്കാം, അല്ലെങ്കിൽ വി വി പ്രകാശിൻ്റെ കുടുംബത്തിന് എടുത്ത നിലപാട് അവരെ സ്വാധീനിച്ചിരിക്കാം എന്ന കാര്യത്തിൽ തർക്കമില്ല. PV ANVAR ആവട്ടെ, m swaraj ആവട്ടെ, ഇവർ രണ്ടുപേരും ശ്രമിച്ചതും അത്തരത്തിലുള്ള ഒരു വികാരം വോട്ടായി മാറാനുള്ള സാഹചര്യം ഒരുക്കുവാനാണ്. ആ കുടുംബത്തെ സന്ദർശിച്ചുകൊണ്ട് ആ കുടുംബത്തിൻ്റെ വോട്ട് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷേ വി വി പ്രകാശ് എന്ന ആ നേതാവിനെ വലിയ ആരാധിക്കുന്ന ആരാധിച്ചിരുന്ന, ഇഷ്ടപ്പെട്ടിരുന്ന, സ്നേഹിച്ചിരുന്ന ഒരുപാട് പേരുടെ മനസ്സുകളിൽ ഈ രണ്ട് പേരുടെ സന്ദർശനം അടയാളപ്പെടുത്തിയിട്ടുണ്ടാകും. അവർ ചിന്തിക്കും, ഒരുപക്ഷെ aryadan shoukath എന്തുകൊണ്ട് പോയില്ല, അത്തരത്തിലുള്ള കാര്യങ്ങൾ അവർ ചർച്ച ചെയ്യും. അത് താഴെത്തട്ടിൽ ചർച്ചയാകും. സാധാരണക്കാർക്കിടയിൽ അതൊരു വോട്ടിനെ സ്വാധീനിക്കുന്ന വിഷയമായി മാറും. അങ്ങനെ പല തലങ്ങളുണ്ട് അവരുടെ ആ രണ്ട് പേരുടെ സന്ദർശനത്തിന്. എന്തുതന്നെയാണെങ്കിലും പാർട്ടിയെ ബാധിക്കില്ല എന്ന് അവർ യു ഡി എഫ് നേതാക്കൾ അത് ആണയിട്ട് പറയുമ്പോൾ പോലും ഒരു നമുക്ക് കണക്കാക്കാൻ കഴിയാത്ത ഒരു അടിയൊഴുക്കായിട്ട് വി വി പ്രകാശിൻ്റെ ആ സാന്നിധ്യം, വി വി പ്രകാശിൻ്റെ കുടുംബത്തിൻ്റെ നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ശ്രീജ.
ശരി, സി വി അനുമോദാണ് വിവരങ്ങൾ നൽകിയത്. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിന്റെ പിറ്റേ ദിവസം, വോട്ടെടുപ്പിന്റെ പിറ്റേ ദിവസം കണക്ക് കൂട്ടലുകളുടെ കളിയാണ്. എല്ലാവരും തങ്ങളുടെ സ്വാധീന മേഖലയിലെ മുഴുവൻ വോട്ടും പെട്ടിയിൽ തന്നെ വീണിട്ടുണ്ടെന്ന് ഉറപ്പിക്കുന്നു. അതിന്റെ ആത്മവിശ്വാസത്തിലാണുള്ളത്. പ്രത്യേകിച്ച് എൽ ഡി എഫും യു ഡി എഫും പരമാവധി വോട്ടുകൾ തങ്ങൾക്ക് സ്വന്തം വോട്ടുകൾ എത്തിക്കാൻ കഴിഞ്ഞു, അല്ലാതെയുള്ള നിഷ്പക്ഷ വോട്ടുകൾ സ്വാധീനിക്കാൻ കഴിഞ്ഞു എന്നൊക്കെയുള്ള ആത്മവിശ്വാസത്തിലാണ്. അനുമോദ് പറഞ്ഞതുപോലെ ഇനിയുള്ള രണ്ട് മൂന്ന് ദിവസം കണക്കുകൂട്ടലുകളുടേതാണ്. ഇരുപത്തിമൂന്നിന് പെട്ടി പൊട്ടിക്കുമ്പോൾ മാത്രമേ അറിയുള്ളൂ യഥാർത്ഥത്തിൽ ഈ കണക്കുകൂട്ടലുകളൊക്കെ എത്രത്തോളം ഫലിക്കുമെന്നത്. ഇനി ആ കണക്കുകൂട്ടലുകളിലേക്കൊന്ന് വിശദമായി പോവാം നമുക്ക്. നിലമ്പൂരിൽ പതിനയ്യായിരം വോട്ടുകൾക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കുമെന്നാണ് K P C C working president A P Anilkumar news എയ്റ്റീനോട് പറഞ്ഞത്. PV ANVAR പിടിക്കുന്ന വോട്ടുകൾ യു ഡി എഫിന് തിരിച്ചടിയായില്ല. അൻവർ വിഷയം തൽക്കാലം യു ഡി എഫ് ചർച്ച ചെയ്യില്ല എന്നും അനിൽകുമാർ പ്രതികരിച്ചു.
നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ചുമതലയുണ്ടായിരുന്ന K P C C working president A P അനിൽകുമാറാണ് നമ്മോടൊപ്പം ചേരുന്നത്. അവസാന കണക്കുകളൊക്കെ വരുമ്പോൾ എത്രമാത്രം കണക്കൂട്ടലുണ്ട് ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിൽ പതിനയ്യായിരം വോട്ടിന് മുകളിലുള്ള ഭൂരിപക്ഷമാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. ഞങ്ങളുടെ ചില കണക്കുകൂട്ടലുകൾക്കനുസരിച്ചാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ അത് ഞങ്ങൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഭൂരിപക്ഷം ഞങ്ങൾക്കുണ്ടാവും.
ഏതെല്ലാം പഞ്ചായത്തുകളിലായിരിക്കും നമുക്ക് മേൽക്കൈ ഉണ്ടാകുക?
യു ഡി എഫിന് ശക്തമായ അടിത്തറയുള്ളതാണ് എട്ട് പഞ്ചായത്തും. പക്ഷേ പല ഘട്ടങ്ങളിലും പല കാരണങ്ങൾ കൊണ്ടാണ് വോട്ട് ഞങ്ങൾക്ക് പൂർണ്ണമായി അത് യു ഡി എഫിന് ലഭിക്കാത്ത പല ഘടകങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് യു ഡി എഫ് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചത് വഴി യു ഡി എഫിൻ്റെ മുഴുവൻ വോട്ടുകളും പോൾ ചെയ്യുകയും എൽ ഡി എഫിനെതിരായ ഒരു വികാരം ജനങ്ങൾക്കിടയിലുള്ളതുകൊണ്ട് സ്വാഭാവികമായി എല്ലാ പഞ്ചായത്തുകളും ഞങ്ങൾ ലീഡ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവും.
വഴിക്കടവ്, അമരമ്പലം, കരുളായി, പോത്തുകല്ല് ഈ മേഖലകളിലൊക്കെ അൻവറിൻ്റെ പ്രവർത്തനം കുറേ കൂടി ആഴത്തിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ നിന്നൊക്കെ യു ഡി എഫ് വോട്ട് ചോരാനുള്ള സാധ്യതയുണ്ട്.
വഴിക്കടവ്, അതുപോലെ മൂത്തേടം, ഈ പറഞ്ഞതുപോലെയുള്ള പഞ്ച എടക്കര, ചുങ്കത്തറ, പോത്തുകല്ല് എല്ലാ പഞ്ചായത്തുകളും ഞങ്ങൾ ആദ്യം ലീഡ് പ്രതീക്ഷിച്ചതാണ്. അമരമ്പലം, നിലമ്പൂർ പോലെയുള്ള സ്ഥലങ്ങളിലായിരുന്നു ഞങ്ങൾക്കൊരു അല്പം ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നിലമ്പൂരിലൊക്കെ പോളിംഗ് കാണുമ്പോൾ ഞങ്ങൾ നിർബന്ധമായി എട്ട് പഞ്ചായത്തിൽ ഞങ്ങൾ ലീഡ് ചെയ്യും. പിന്നെ അൻവറുമായി ബന്ധപ്പെട്ട വോട്ടിൻ്റെ കാര്യത്തിൽ അത് ഞങ്ങൾ ആദ്യം തൊട്ട് പറഞ്ഞതാണ്. അത് നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ബോധ്യമാകും. ആ വോട്ട് ഉണ്ടാക്കുന്ന നഷ്ടം സി പി എമ്മിനായിരിക്കും, എൽ ഡി എഫിനായിരിക്കും. യു ഡി എഫിന് അതൊരു രീതിയിലും ബാധിക്കില്ല.
യു ഡി എഫിൽ നിന്ന് ഒരു വോട്ട് അൻവറിന് നേടാൻ കഴിയില്ല.
ഞാൻ പറഞ്ഞ ഒന്നോ രണ്ടോ വോട്ടുകളുടെ കാര്യത്തിലല്ല ഞാൻ പറയട്ടെ, പൊതുവായി എടുത്തു കഴിഞ്ഞാൽ എൽ ഡി എഫിനായിരിക്കും. ഞങ്ങൾ ആദ്യം പറഞ്ഞതാണ് പി വി അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വം അത് എൽ ഡി എഫ് വോട്ടുകൾ ചോർച്ച ഉണ്ടാക്കുകയല്ലാതെ യു ഡി എഫിന് ഒരു പ്രയാസവും ഉണ്ടാക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തിയൊന്നിലും കോൺഗ്രസിലെ ചില ആഭ്യന്തര പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രതിഫലിച്ചിരുന്നു. ഇത്തവണ ഒറ്റക്കെട്ടായിട്ടാണ് തെരഞ്ഞെടുപ്പ് നേരിട്ടെന്ന് പറയുമ്പോഴും ഇത്തവണയും അത്തരത്തിൽ എന്തെങ്കിലും അടിയൊഴുക്കുകൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ വിജയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം യു ഡി എഫ്, കോൺഗ്രസ് മാത്രമല്ല മുസ്ലിം ലീഗ് ഉൾപ്പെടെ യു ഡി എഫിലെ ഘടകകക്ഷികൾ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് പിണറായി വിജയൻ ഗവൺമെൻറ് എതിരായിട്ടുള്ള ഒരു ജനവികാരം ഇന്ന് ഗ്രൗണ്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് ഘടകങ്ങളും ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞാൽ വലിയ ഭൂരിപക്ഷം ഇവിടെ കിട്ടും.
ഒരുപാട് വിവാദങ്ങൾ ഉയർന്നു. ജമാഅത്തെ ഇസ്ലാമിന്റെ വിഷയം, അതുപോലെ അവസാനം ഗോവിന്ദൻ മാഷുടെ പ്രസംഗത്തെ ചർച്ചയെ തുടർന്നുള്ള വിഷയം, ഇതൊക്കെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുമോ അതോ ഏതായിരിക്കും തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മുഖ്യമായിട്ടുണ്ടായിരിക്കുക?
ഗോവിന്ദ മാഷുടെ പ്രസ്താവന ശരിക്കും തെരഞ്ഞെടുപ്പിൽ കാര്യമായ സ്വാധീനം ചെലുത്തുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം C P M B J P ബന്ധം, ബി ജെ പി എന്നതിൽ കവിഞ്ഞ് ആർ എസ് എസ് ബന്ധം, അത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി കോൺഗ്രസും യു ഡി എഫും പറയുന്ന കാര്യങ്ങൾ സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ അംഗീകരിച്ചിരിക്കുകയാണ്. അത് വലിയ ഞെട്ടലാണ് വോട്ടർമാർക്കിടയിൽ ഉണ്ടായിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും അതിനെതിരെയുള്ള പ്രതിഷേധം, ആ ഒരു ബന്ധത്തിനെതിരായുള്ള ഒരു പ്രതിഷേധം ഉണ്ടാവും. അത് യു ഡി എഫിന് അനുകൂലമാവും.
ബി ജെ പിയിൽ നിന്ന് സി പി എമ്മിലേക്ക് വോട്ട് ചോരാനുള്ള സാധ്യത കാണുന്നുണ്ട്.
അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് മാത്രം മുന്നിൽ കണ്ട് പറഞ്ഞാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ബി ജെ പിയുമായിട്ട് നിലവിൽ ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പിലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാക്കാൻ പോകുന്ന ഒരു ബന്ധത്തിൻ്റെ ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കമായിട്ട് വേണം കാണാൻ. ഇത് വെറും വാക്ക് പറഞ്ഞതല്ല, ഒരു പാഴ്വാക്ക് പറഞ്ഞതല്ല, ഒരു അബദ്ധം പറഞ്ഞതല്ല. ആസൂത്രിതമായി B J P C P M ബന്ധത്തിൻ്റെ തുടക്കമായിട്ട് ഗോവിന്ദ മാസ്റ്ററുടെ വാക്കുകളെ കാണണം.
ഒറ്റ കാര്യം കൂടി, അൻവറുമായിട്ടുള്ള ഒരു വലിയ ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കുറെ കൂടി എളുപ്പമായിരുന്നില്ലേ? അത് പ്രശ്നം കൈകാര്യം ചെയ്തതിൽ എവിടെയെങ്കിലും ഒരു തിരുത്ത് വരുത്തണം തോന്നുന്നു.
അല്ല അല്ല ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങളെ സംബന്ധിച്ച് ഏത് തെരഞ്ഞെടുപ്പും ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ്. അത് എത്ര വോട്ടിന് ലഭിക്കുന്ന തെരഞ്ഞെടുപ്പാണെങ്കിൽ, വലിയ ഭൂരിപക്ഷം ലഭിക്കുന്ന തെരഞ്ഞെടുപ്പാണെങ്കിലും ഗൗരവത്തോടു കൂടി, ആ ഗൗരവത്തോടു കൂടി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടിട്ടുണ്ട്. അതിനപ്പുറത്ത് മറ്റ് സ്വാധീനങ്ങളൊന്നുമല്ല. യു ഡി എഫ് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുക എന്നുള്ളതിനാ പ്രയോറിറ്റി. ആ പ്രയോറിറ്റി ഞങ്ങൾ കൊടുത്തു, ഞങ്ങൾ വിജയിക്കും.
അൻവറിനെ യു ഡി എഫിലേക്ക് തിരിച്ചെത്താൻ അല്ലെങ്കിൽ എടുക്കുന്ന പ്രതീക്ഷ എന്തെങ്കിലും ഉണ്ടാകുമോ?
അല്ല, അത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യേണ്ട സമയമല്ല. ഒരുപാട് ചർച്ച ചെയ്ത് അവസാനിപ്പിച്ചൊരു വിഷയമാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ദിവസം ഇനിയിപ്പോൾ അത് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
എന്നാലും വിജയപ്രതീക്ഷയിൽ തന്നെയാണ്.
തീർച്ചയായിട്ടും.
തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് യു ഡി എഫ്. അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ കാരണങ്ങളുമാണ് എ പി അനിൽകുമാർ വിശദീകരിച്ചത്. പ്രജിത് കോങ്ങാടിനൊപ്പം C V Anumod, news eighteen.